ചെരുപ്പ് ധരിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ പാടുണ്ടോ? അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്. ഇതിൻ്റെ ശരിയായ വിധി എന്താണെന്നാണ് ശ്രോതാവ് ചോദിച്ചിട്ടുള്ളത്.
അതെ, ചോദ്യം നമ്മളിപ്പോൾ ഈ കേട്ടതാണ്. ചെരുപ്പ് ധരിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ പാടുണ്ടോ? ദുർബലമായ ഹദീസ് നമുക്ക് കാണാൻ കഴിയും, അത് പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ അത് ദുർബലമാണ്, സ്വീകാര്യമല്ല. ഒരു ഹദീസ് സ്വീകരിക്കണമെങ്കിൽ ഹദീസിൻ്റെ നിദാനശാസ്ത്ര മേഖലയിലെ പണ്ഡിതന്മാർ അതിന് പ്രത്യേക ഡിമാൻഡുകൾ വെച്ചിട്ടുണ്ട്. ആ ഡിമാൻഡുകൾക്കൊക്കാത്ത ദുർബലമായ തള്ളപ്പെടേണ്ട ഹദീസുകളാണ് അത്തരം ഹദീസുകൾ. അതിനെ പിടിച്ചും അതിൽ ഭയപ്പെട്ടും പല ആളുകളും അങ്ങനെ ചെരുപ്പ് ധരിച്ച് ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നൊക്കെ പലരും അങ്ങനെ പറഞ്ഞു നടക്കാറുണ്ടെങ്കിലും അതിന് ഇസ്ലാമിൻ്റെ വിലക്കില്ല. ഇസ്ലാമിൻ്റെ വിലക്കും വിധിയും എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു വിധി, ഒരു ഹുക്മ വരുമ്പോൾ എന്താണത്? മഹാരഥന്മാരായ ലോകത്തുള്ള മുഴുവൻ കർമ്മശാസ്ത്രത്തിന്റെ നിദാനശാസ്ത്ര പണ്ഡിതന്മാരും പറയുന്നത് ഈ നിഖ്തലൽ ഖിതാബു അൽ ഫീല ഇഖ്തിലാഅൻ ജാസിമ ഫവാജിബുൻ, അള്ളാഹുവിൽ നിന്ന് നിർബന്ധമായ ഒരു കൽപ്പന വന്നാൽ അതിന് നിർബന്ധം എന്ന് പറയും. നിർബന്ധമായ ആഹ്വാനം വന്നാൽ. അവിത്തർക്ക ജാസിമ, നിർബന്ധമായും അത് ഉപേക്ഷിക്കണം എന്നുള്ളൊരു ആഹ്വാനം അള്ളാഹുവിൽ നിന്ന് വന്നാൽ ഹറാമെന്ന് പറയും. ഇപ്പൊ ചെരുപ്പ് ധരിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കരുതേ എന്ന നിർബന്ധമായൊരു ആഹ്വാനം അള്ളാഹുവിൽ നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ അത് ഹറാമാണ്, ചെരുപ്പ് ധരിക്കാൻ പാടില്ല. അങ്ങനെ ഒരു ഹറാമിന്റെ പ്രഖ്യാപനം വന്നിട്ടില്ല. അതല്ലെങ്കിൽ അവിത്തർക്ക ഗൈറ ജാസിമൻ, അള്ളാഹുവിൽ നിന്നൊരു ആഹ്വാനം വരികയാണ്, അങ്ങനെ നിർബന്ധമല്ലാത്ത രൂപത്തിൽ അത് ഒഴിവാക്കണം എന്ന രൂപത്തിൽ, കറാഹത്ത് എന്ന രൂപത്തിൽ, അങ്ങനെ ഒരു വിലക്കും ഇസ്ലാമിക ശരീഅത്തിലെ പ്രമാണങ്ങളിൽ എവിടെയും, ഇസ്ലാമിന്റെ പ്രമാണം ഖുർആൻ, ഹദീസ്, ഇജ്മാ, ഖിയാസ്, ഈ നാല് പ്രമാണത്തിന്റെ വെളിച്ചത്തിൽ എവിടെയും അത് സ്ഥിരപ്പെടാത്തത് കൊണ്ട് അതിന് യാതൊരു വിലക്കുമില്ല എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അള്ളാഹു അഅലം.